ഒ.എൻ.വി. കുറുപ്പിൻ്റെ കുഞ്ഞേടത്തി എന്ന കവിത. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്ത് പൊട്ടും. ഈറൻ മുടിയിലെള്ളെണ്ണ മണം, ചില നേരമാ തുമ്പത്തൊരു പൂവും. കയ്യിലൊരൊറ്റ കുപ്പിവള, മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലിരുത്തിട്ട് മാറോടു ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിൻ്റെ ഒട്ടകത്തിൻ്റെയും ആരും കേൾക്കാത്ത കഥ പറയും. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. ഉണ്ണിക്കെന്തിനുമേതിനും കുഞ്ഞേടത്തിയെ കൂട്ടുള്ളൂ. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കേ. കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. എന്തിനെ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്? എന്തിനെ തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിപ്പാൻ? അണ്ണാർ കണ്ണനും മണ്ണ് ചുമന്നതും കുഞ്ഞിത്തത്ത പയറുവറുത്തതും ആയർ പെണ്ണിൻ്റെ പാൽക്കുടം തൂവിയോരായിരം തുമ്പപ്പൂ മണ്ണിലുതിർന്നതും പാവം തെച്ചിക്കു ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും കാർമുകിൽ കാവടി തുള്ളിയുറഞ്ഞിട്ട് നീർപെയ്തു താഴെ തളർന്നേ വീണതും നക്ഷത്രപ്പാടത്ത് കൊയ്ത്തിന്നാരോ പുത്തൻ പൊന്നരി വാളുമായി വന്നതും പയ്യെ പയ്യെ പകൽ കിളി കൂടുവിട്ടയ്യയ്യ വെള്ളിത്തൂവൽ കുടഞ്ഞതും കാക്കയിരുന്നു വിരുന്നു വിളിച്ചതും കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടയിട്ടതും ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചിട്ടതിൽ ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും ഉച്ചവെയിലെങ്ങോ വെള്ളം കുടിക്കാൻ പെട്ടെന്ന് പോയി തിരികെ വന്നതും കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. ഒക്കത്തെടുത്തു നടന്നു കുഞ്ഞേടത്തി ഒക്കെയും ഉണ്ണിയെ കാട്ടുന്നു. ഒക്കത്തെടുത്തു നടന്നു കുഞ്ഞേടത്തി ഒക്കെയും ഉണ്ണിയെ കാട്ടുന്നു. ഒരു നാളങ്ങനെ പുഴ കണ്ടു കുഞ്ഞുത്തിരകളതിന്മാറിലാടുന്നു. പാൽനുരകളതിന്മാറിലുതിരുന്നു, തിരുതകൃതിയിലെങ്ങോ പായുന്നു. കുടിവച്ച മലയുടെ താഴ്വാരത്തിനടിവച്ചു അടിവച്ചു വരികയത്രേ. മക്കൾ വാഴുന്നിടം കാണാനാ കൊച്ചു മക്കളെ കാണാൻ വരികയത്രേ. ഏതാണാ മക്കളെന്നുണ്ണി ചോദിക്കേ.
കുഞ്ഞേടത്തി തൻ മുഖം വാടുന്നു, തെല്ലിട പോകെ പറയുന്നു, പുഴയ്ക്കെല്ലാരും എല്ലാരും മക്കളാണ്. നമ്മളും നമ്മളും വിസ്മയമാർന്നുണ്ണി അമ്മയെ വിടർ കണ്ണാൽ കാണുന്നു, അമ്മയെ വിടർ കണ്ണാൽ കാണുന്നു. കുഞ്ഞിത്തിരകളെ കയ്യിലെടുത്തിട്ടുഞ്ഞാലാട്ടുന്നൊരമ്മ, കുഞ്ഞിത്തിരകളെ കയ്യിലെടുത്തിട്ടുഞ്ഞാലാട്ടുന്നൊരമ്മ, ഉള്ളം കയ്യുമടക്കി നിവർത്തിയിട്ടുമ്മ കൊടുത്തിട്ടുൾക്കുളിർത്തിട്ടു ഉണ്ണിയുറങ്ങുന്നു താരാട്ടുപാടുന്ന കുഞ്ഞേടത്തിയെ പോലെ അമ്മയും ഇങ്ങനെ ഇങ്ങനെയാണോ? കുഞ്ഞിത്തിരകളെ കയ്യിലെടുത്തിട്ടുഞ്ഞാലാട്ടുന്നൊരമ്മ, ഉള്ളം കയ്യുമടക്കി നിവർത്തിയിട്ടുമ്മ കൊടുത്തിട്ടുരുൾ കുളിർ ഉള്ളു കുളിർത്തിട്ടുണ്ണിയുറങ്ങുന്നു താരാട്ടുപാടുന്ന കുഞ്ഞേടത്തിയെ പോലെ അമ്മയും ഇങ്ങനെ ഇങ്ങനെയാണോ? കുഞ്ഞേടത്തിതൻ കയ്യിൽ പിടിച്ചുകൊണ്ടുണ്ണി പുഴയിലിറങ്ങുന്നു. അത്തെളി നീറ്റിലെന്നാദ്യം തൊട്ടപ്പോൾ ഇക്കിളി തേൻകുളിർമെയ്യാകെ. ഇത്തിരി കുറുവര വൃത്തങ്ങൾ നീറ്റിൽ പൊട്ടി വിരിയുന്നു മായുന്നു. മീതെ തൊട്ടു തൊടാതെ പറന്നു പോം ഏതോ പക്ഷിയെ കാണുന്നു. താഴെയൊരു തള്ള മീനുണ്ടതിൻ പിമ്പെ താളത്തിൽ തത്തുന്നു കുഞ്ഞുങ്ങൾ. പുഴയിലിറങ്ങുവാൻ മോഹമായുണ്ണിക്ക് പുഴയിൽ നീന്തിക്കുളിക്കേണം. പുഴയെ കെട്ടിപ്പിടിച്ചു കിടന്നമ്മ കുളിരിൽ മുങ്ങിയുറങ്ങേണം. കുഞ്ഞേടത്തി വിലക്കുമ്പോഴാ കുഞ്ഞുമിഴികൾ നിറയുന്നു. കൈക്കു പിടിച്ചു കരക്കു കയറ്റി കൈകാൽ തോർത്തിച്ചെടുത്തു നടക്കെ അരുതരുതെന്നുണ്ണി എന്നല്ലാതൊന്നും ഉരിയാടിലന്നും കുഞ്ഞേടത്തി. ഉണ്ണിക്കിനാവിലും പിന്നെ പലകുറി കുഞ്ഞേടത്തിതൻ കൈക്കു പിടിച്ചു ചെന്നു പുഴയിലും എന്നാലിറങ്ങി ചെല്ലാനായില്ലാഴത്തിൽ. ഉണ്ണിക്കെന്നാലും പിണക്കമില്ല, കുഞ്ഞേടത്തി വെറും പാവം. ആകെ തളർന്നു കിടക്കും തന്നച്ഛനെ ആരേ താങ്ങുന്നു കുഞ്ഞേടത്തി. ഓണം വിഷുവിനും ആണ്ടിലിരുകുറി ഓടി വന്നോടിപ്പോം വല്യേട്ടൻ. കള്ളനെ പോലെ പതുങ്ങിക്കടന്നു വന്നുള്ളതും വാരിക്കഴിച്ചുപോം. രണ്ടാമത്തേട്ടനെ കണ്ടില്ലെന്നാരോടും മിണ്ടരുതെന്നോതും കുഞ്ഞേടത്തി. ഒറ്റയ്ക്കടുപ്പിൽ തീയൂതുന്നു വയ്ക്കുന്നു ഒക്കെ അറിയുവാനുണ്ണി മാത്രം. ഒറ്റയ്ക്കിരുന്നു കരയുമ്പോൾ അക്കണ്ണീരൊപ്പുവാനുണ്ടൊരാൾ ഉണ്ണി മാത്രം.
എന്തേ കുഞ്ഞേടത്തിക്കിത്രയോർക്കാൻ, എന്തേ ഓർത്തു മിഴി തുടയ്ക്കാൻ? ഒന്നുമറിയില്ലേ ഉണ്ണിക്കെങ്കിലും ഒന്നറിയാം പാവം കുഞ്ഞേടത്തി. അക്കൈ മുറുകെ പിടിച്ചുകൊണ്ടേ പുഴ വക്കത്തു ചെന്നങ്ങു ചെല്ലുമ്പോൾ ഒന്നാ പുഴയിലിറങ്ങിക്കുളിക്കുവാൻ ഉണ്ണിക്കു പൂതി വളരുന്നു. അരുതരുതെന്നു വിലക്കുകയല്ലാതെ ഉരിയാടിലൊന്നും കുഞ്ഞേടത്തി. എന്നാലൊരു രാത്രി ഉണ്ണിയും അച്ഛനും ഒന്നുമറിയാതുറങ്ങുമ്പോൾ എന്തിനാ പുഴയുടെ ആഴത്തിൽ കുഞ്ഞേടത്തി ഇറങ്ങിപ്പോയി. ഉണ്ണിയെ കൂടാതെ കൂട്ടുവിളിക്കാതെ കുഞ്ഞേടത്തി ഇറങ്ങിപ്പോയി. അച്ഛൻ കട്ടിലിൽ ഉണരാതുറങ്ങുന്നു, മുറ്റത്താളുകൾ കൂടുന്നു. ഒന്നുമറിയാതെ ഉണ്ണി മിഴിക്കുമ്പോൾ ഒന്നുണ്ടു കാതിൽ കേൾക്കുന്നു. കുഞ്ഞേടത്തി തൻ കുഞ്ഞി വയറ്റിലൊരുണ്ണിയുണ്ടായിരുന്നെന്നോ, കുഞ്ഞേടത്തി തൻ കുഞ്ഞി വയറ്റിലൊരുണ്ണിയുണ്ടായിരുന്നെന്നോ, കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും ഈറൻമുടിയിലെള്ളെണ്ണ മണം ചില നേരമാ തുമ്പത്തൊരു പൂവും. Thank you, നന്ദി.